ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ തിരുനാളിന് വേണ്ടിയുള്ള പെന്തക്കുസ്ത ഒരുക്ക ദിനങ്ങളുടെ ഈ ദിവസങ്ങളിൽ ഇന്ന് കർത്താവിൻ്റെ വചനം ഇപ്രകാരം പറഞ്ഞു വെക്കുകയാണ്. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം പത്താം അധ്യായം പതിനേഴാമത്തെ വചനം. ഇസ്രായേലിന്റെ പ്രകാശം അഗ്നിയായി അവന്റെ പരിശുദ്ധൻ ജ്വാലയായി മാറും. അത് ജ്വലിച്ച് ഒറ്റ ദിവസം കൊണ്ട് നിന്റെ മുള്ളുകളും മുൾച്ചെടികളും ദഹിപ്പിച്ചു കളയും. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവേ, അവിടുന്ന് അഗ്നിയായി ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക്, ആത്മീയ തലങ്ങളിലേക്ക്, ഭൗതിക തലങ്ങളിലേക്ക്, ബന്ധങ്ങളുടെ തലങ്ങളിലേക്ക് ഇറങ്ങി വന്ന് ദൈവത്തിനും സ്വർഗത്തിനും ചേരാത്തതായി ഞങ്ങളിലുള്ളതെല്ലാം എരിയിച്ച് പുതിയ ജീവിതത്തിൻ്റെ കൃപകൾ ഞങ്ങൾക്ക് തരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ മക്കളുടെ ജീവിതങ്ങളെ നവീകരിക്കുന്ന പരിശുദ്ധാത്മാവേ, മക്കളുടെ ജീവിതങ്ങളിൽ അവിടുന്ന് അഗ്നിയായി മാറണമേ. കുടുംബജീവിതത്തിൻ്റെ തലങ്ങളിൽ ദൈവത്തിൻ്റെ കൃപകൾക്ക് ചേരാത്തതായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ ആത്മാവിൻ്റെ അഗ്നിയാൽ പുതിയ കൃപകൾ രൂപപ്പെടട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക മേഖലകളിൽ, ജോലി മേഖലകളിൽ, ബന്ധങ്ങളുടെ വിടവുകളിൽ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് വന്ന് നിറഞ്ഞ് ഞങ്ങളെല്ലാം വിശുദ്ധീകരിക്കപ്പെടട്ടെ, ഞങ്ങളെല്ലാം പുത്തനാക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യോഹന്നാസ് യോഹന്നാൻ സ്നാപക യോഹന്നാൻ കർത്താവിനെ കുറിച്ച് പറഞ്ഞു വെക്കും, എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ ശക്തൻ, അവൻ ജലത്താലും അഗ്നിയാലും നിങ്ങൾക്ക് സ്നാനം നൽകും. ആ വലിയ അഗ്നി അഭിഷേകം കർത്താവിൻ്റെ ആത്മാവ് നമുക്ക് തരട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.